ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams Hair and Beauty Salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ Dams Hair and Beauty Salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams Hair and Beauty Salon, Rajaprabha Arcade, Chelakkara. Phone 9447593311.
കർമ്മ സംസ്കരണം എന്ന പ്രമേയത്തിൽ തൃശൂർ പാലക്കാട് ജില്ലയുടെ യുവജന സമ്മേളനത്തിന് തുടക്കമായി.
അഹമ്മദിയ യുവജന സംഘടനയുടെ ഓൾ ഇന്ത്യ പ്രസിഡന്റ് ഷമീം അഹമ്മദ് ഗോറി മുറിയക്കണ്ണി മസ്ജിദ് നൂറിൽ വെച്ച് പതാക ഉയർത്തിയതിനു ശേഷം ഉദ്ഘാടന പ്രഭാഷണം നടത്തി. പാലക്കാട് തൃശൂർ ജില്ലാ യുവജന സംഘടനാ പ്രസിഡന്റ് ആത്തിഫ് അഹമ്മദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഉണ്ണീൻ തിരുവിഴാംകുന്ന്, ഓൾ കേരള യുവജന സംഘടനാ പ്രസിഡന്റ് എം റിഷാദ് അൽനല്ലൂർ, അഹമ്മദിയ വയോജന സംഘടനാ ജില്ലാ പ്രസിഡന്റ് ഹബീബുള്ള പാലക്കാട്, അഹമ്മദിയ ബാലജന സംഘടനാ പ്രസിഡന്റ് നൌഷാദ് തിരുവിഴാംകുന്ന്, മുറിയക്കണ്ണി അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് ഇസ്മായിൽ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ജില്ലകളിൽ നിന്ന് പ്രാദേശിക തലത്തിൽ വിജയിച്ച മത്സരാർത്ഥികളുടെ കായിക വൈജ്ഞാനിക മത്സരങ്ങളും മറ്റ് ഇതര പ്രോഗ്രാമുകളും 2 ദിവസങ്ങളിലായി നടക്കുമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. News desk, Right Vision News.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya Pharmacy Coimbatore Limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ കെ.പി. സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya Pharmacy Coimbatore Limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali Road, Arangottukara. Phone 9846782898.